നമസ്കാരം. ശക്തിസ്വരൂപിണിയായ മാതൃരൂപിണിയായ ശ്രീ വരാഹി ദേവി എല്ലാ ദിവസവും പ്രാർത്ഥിക്കുവാനും ഭജിക്കുവാനും കഴിയുന്നതാണ്. എന്നാലും ഉഗ്രരൂപിണിയായ വരാഹി ദേവിയെ ചൊവ്വ, വെള്ളി, ശനി രണ്ട് പഞ്ചമി തിഥികളും പ്രാർത്ഥിക്കാൻ ഉത്തമമായ ദിവസങ്ങളാണ്. മക്കളുടെ വിഷമഘട്ടത്തിൽ ഓടിവന്ന് സാന്ത്വനിപ്പിക്കുന്നത് പോലെ ഭക്തരുടെ വിഷമഘട്ടത്തിലും ദുരിതങ്ങൾ കണ്ടറിഞ്ഞ് സാന്ത്വനിപ്പിക്കുന്ന ശക്തി സ്വരൂപിണിയാണ് മാതൃരൂപേണ നാം ഭജിക്കുന്ന വരാഹി ദേവി. ശ്രീ വരാഹി ദേവിയെ സ്മരിക്കുന്ന നിമിഷം തന്നെ ഭക്തരുടെ സകല പാപങ്ങളും മനസ്സിലെ മാലിന്യങ്ങളും നശിപ്പിക്കുന്നതാണ്. വെറുതെ ശ്രീ വരാഹി ദേവിയുടെ നാമമൊന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ മനസ്സിലെ ചഞ്ചലതയും ദുഃഖവും ഭയവുമെല്ലാം വിട്ടകലുന്നതാണ്. സപ്തമാതാക്കളിൽ അഞ്ചാമത്തെ ഭഗവതിയായ ശ്രീ വരാഹി ദേവിയെ ഭജിക്കുവാൻ ഉത്തമമായ ദിവസം പഞ്ചമി തിഥിയാണ്. ഇന്ന് കൃഷ്ണപക്ഷ പഞ്ചമി തിഥി ഉള്ള ദിവസമാണ്. അതായത് പതിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് പഞ്ചമി തിഥി തുടങ്ങുന്നത്. അത് അടുത്ത ദിവസം തിങ്കളാഴ്ച പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉച്ചയ്ക്ക് മൂന്ന് മുപ്പത്തി മൂന്ന് വരെ പഞ്ചമി തിഥിയുണ്ട്. എന്നാലും രാത്രി ദേവതയായ ശ്രീ വരാഹി ദേവിയെ പൂജിക്കുന്നത് ഞായറാഴ്ച രാത്രിയിലും തിങ്കളാഴ്ച ബ്രഹ്മമുഹൂർത്തത്തിലും പൂജിക്കാവുന്നതാണ്. കഠിനമായ വ്രതങ്ങളോ നിഷ്ഠകളോ പൂജകളോ ഒന്നും തന്നെ വരാഹി അമ്മയ്ക്ക് ഇല്ല. എന്നാലും ഭക്തർ നൊന്തു വിളിച്ചാൽ വളരെ വേഗത്തിൽ അമ്മ അനുഗ്രഹം ചൊരിയുന്നതാണ്. വാരാഹി ദേവിക്ക് തേങ്ങാവിളക്ക് കത്തിക്കാവുന്നതാണ്. ഞാനത് മുൻപ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് വീണ്ടും ആവർത്തിക്കുന്നില്ല. വീടുകളിലും വാരാഹി ദേവിയുടെ ക്ഷേത്രങ്ങളിലും തേങ്ങാവിളക്ക് കത്തിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അമ്മയ്ക്ക് ഇഷ്ടമുള്ള നൈവേദ്യങ്ങൾ, മധുരക്കിഴങ്ങ്, കിഴങ്ങ് വർഗ്ഗങ്ങൾ എല്ലാം അമ്മയ്ക്ക് നേദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വാരാഹി ദേവിയെ മനസ്സിൽ വിചാരിച്ച് നമ്മുടെ കഷ്ടതകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പരിഹാരം ഒന്ന് ചെയ്തു നോക്കാവുന്നതാണ്. എളിയ രീതിയിലുള്ള രണ്ട് പരിഹാരങ്ങളാണിത്. നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്ത് കാണുന്നതാണ് പനിക്കൂർക്ക ഇല എന്ന് പറയുന്ന ഈ ഇല. അത് നമ്മൾ കുട്ടികൾക്ക് മറ്റും പനി വരും, പനിയും ജലദോഷവും ഒക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഇടിച്ചു പിഴിഞ്ഞ് നീരാക്കി കൊടുക്കലുണ്ട്. അങ്ങനെ ഇത് പറഞ്ഞാൽ തീരാത്തത്ര ഗുണങ്ങളുള്ള ഒരു ഇലയാണിത്. അങ്ങനെയുള്ള ഈ ഇല നമ്മൾ ഈ ഒരു താന്ത്രിക കർമ്മത്തിന് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഒരു ഫലമെന്ന് പറയുന്നത് ഇരട്ടി ഗുണമാണ് നമുക്ക് ലഭിക്കുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് പഞ്ചമി ദിവസമായ ഇന്ന് ഇതിൻ്റെ ഒരു അഞ്ച് ഇല, നല്ല രീതിയിലുള്ള അഞ്ച് ഇല എടുത്തിട്ട് അതിൻ്റെ മുകളിലായി ഓരോ ഇലയുടെ മുകളിലായിട്ട് ഓരോ ഗ്രാമ്പുവും ഒരു കഷ്ണം പച്ചക്കർപ്പൂരവും വെക്കണം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പച്ചക്കർപ്പൂരം കിട്ടിയില്ലെങ്കിൽ സാധാരണ കർപ്പൂരം വെക്കാവുന്നതാണ്. എന്നാലും ഗുണം നല്ലോണം കിട്ടാനായിട്ട് പച്ചക്കർപ്പൂരമാണ് നല്ലത്. കാരണം ഇതെല്ലാം മഹാലക്ഷ്മി വാസം കുടികൊള്ളുന്ന ഒരു വസ്തുവായതുകൊണ്ടാണ് പച്ചക്കർപ്പൂരവും ഗ്രാമ്പുവും വേണമെന്ന് പറയുന്നത്. ഒരു തട്ടത്തിൽ വെച്ചതിന് ശേഷം വേണം ഇങ്ങനെ ചെയ്യുവാനായിട്ട്. എന്നിട്ട് ഇത് രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് മതി. അതായത് ഈ ഇലയുടെ മേലിലുള്ള പച്ച കർപ്പൂരം കത്തിച്ച് ആ പുക വീട് മൊത്തം കാണിക്കുകയാണ് വേണ്ടത്. വീട്ടിലുള്ള എല്ലാ കഷ്ടതകളും മാറി നെഗറ്റീവ് എനർജിയൊക്കെ മാറി പോസിറ്റീവ് എനർജി വീട്ടിലേക്ക് വരുവാനായിട്ടാണ് വാരാഹി അമ്മയെ പ്രാർത്ഥിച്ച് നാം ഈ ഒരു കർമ്മം ചെയ്യുന്നത്. ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രീ വാരാഹി ദേവി നമഃ എന്ന ഒരു നാമം ചൊല്ലിക്കൊണ്ടിരിക്കാവുന്നതാണ്.
ഓം ശ്രീ.
നിങ്ങൾക്ക് എല്ലാ ദിവസവും രാത്രിയിൽ വേണമെങ്കിൽ അമ്മയെ പ്രാർത്ഥിച്ച് അമ്മയെ പ്രാർത്ഥിച്ച് വിശ്വസിച്ച് നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ശ്രീ വാരാഹി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു.